നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. 2024 ജൂലൈ മാസത്തിലെ കർക്കടകം രാശിക്കാരുടെ ഫലത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായി ഗ്രഹനിലയെപ്പറ്റി സംസാരിക്കാം. ജൂലൈ 16 വരെ രവി മിഥുനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അതിനുശേഷം കർക്കടകത്തിലേക്ക് സഞ്ചരിക്കും. ബുധൻ ജൂൺ 29-ന് കർക്കടകത്തിലേക്ക് സഞ്ചരിച്ചു. ശുക്രൻ ജൂലൈ 7-ന് കർക്കടകത്തിലേക്ക് സഞ്ചരിക്കും. കുജൻ ജൂലൈ 12 വരെ മേടത്തിലാണ് സ്ഥിതി. അതിനുശേഷം ഇടവത്തിലേക്ക് സഞ്ചരിക്കും. എട്ടാം ഭാവത്തിൽ ശനി, 9-ൽ സർപ്പൻ, 3-ൽ കേതു. മുകളിൽ പറഞ്ഞ ഗ്രഹസ്ഥിതിയും ഗ്രഹങ്ങളുടെ സഞ്ചാരവും അനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. പുണർതം കാൽ, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കടകൻ രാശി. ആദ്യമായി ആരോഗ്യസ്ഥിതിയെപ്പറ്റി സംസാരിക്കാം. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രവി 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് നേത്രരോഗവും കാലുകളിൽ വാദത്തിൻ്റെ അസുഖം മൂലമുള്ള അസ്വസ്ഥതയും അനുഭവപ്പെടുത്തും. ജന്മത്തിൽ വരുന്ന രവിയും യാത്രാക്ഷീണവും ശരീരപീഡയും ഉണ്ടാക്കും. ആരോഗ്യം അത്ര സുഖകരമല്ല. എന്നാൽ ജൂലൈ 7-ന് ശേഷം ശുക്രൻ ജന്മത്തിലേക്ക് സഞ്ചരിക്കുന്നു. അപ്പോൾ നല്ല മാറ്റമുണ്ടാകും. ശുക്രൻ ആരോഗ്യവും സന്തോഷവും സമ്പത്തും നൽകുന്നു. ഇനി വിദ്യാഭ്യാസത്തെപ്പറ്റി പറയാം. അഞ്ചാം ഭാവാധിപനായ കുജൻ ആദ്യ പകുതിയിൽ മേടത്തിലും അതിനുശേഷം ലാഭസ്ഥാനമായ ഇടവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. സ്വക്ഷേത്ര ബലവാനായി രുചക യോഗത്തോടുകൂടി മേടത്തിൽ നിൽക്കുന്ന കുജൻ വളരെ നല്ല ഫലങ്ങൾ തരും. വിദ്യാർത്ഥികൾക്ക് കുജൻ ഉത്സാഹവും ആത്മധൈര്യവും കൊടുക്കുന്നു. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ മെച്ചമായിരിക്കും സമയം. വിദ്യയിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാകും. വിദ്യാഭ്യാസം കൂടാതെ പാർട്ട് ടൈം ജോബുകൾ ചെയ്ത് വരുമാനം ഉണ്ടാക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് പോകാൻ ആഗ്രഹിച്ചാൽ നടക്കുന്ന സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്കും നേട്ടങ്ങളുടെ കാലമാണ്. ഇനി കർമ്മഭാവത്തെപ്പറ്റി പരിശോധിക്കാം. പത്താം ഭാവാധിപനായ കുജൻ 10-ൽ തന്നെ രാജയോഗത്തോടു കൂടി നിൽക്കുന്നു ജൂൺ 12-ാം തീയതി വരെ. അതിനുശേഷം 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇഷ്ടഗ്രഹമായ ഗുരുവിനോടുകൂടി യോഗം ചെയ്താണ് നിൽക്കുന്നത്. ഗുരു കുജയോഗം എല്ലാ ദോഷങ്ങളെയും അകറ്റുന്ന ഒരു ശുഭയോഗമാണ്. കർമ്മരംഗം പുഷ്ടിപ്പെടും. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. മൊത്ത കച്ചവടക്കാർക്കും ഊഹ കച്ചവടക്കാർക്കും വിജയം ലഭിക്കുന്ന സമയമാണ്. ഉദ്യോഗസ്ഥന്മാർ മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കും.
ഇപ്പോൾ ചെയ്യുന്ന ജോലി കൂടാതെ മറ്റു പല ജോലികളും ഏറ്റെടുത്ത് വിജയിപ്പിച്ച് പണം സമ്പാദിക്കുകയും കൂടി ചെയ്യും. കുജൻ 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ നല്ല വരുമാനം കയ്യിൽ വന്നു ചേരും. എല്ലാ കാര്യങ്ങളിലും ഉത്സാഹം കൂടും. ഭൂമി വാങ്ങും. സഹോദരങ്ങളെ കൊണ്ട് നല്ല സഹായം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. വരവിനനുസരിച്ചുള്ള ചിലവും ഉണ്ടാകും. അത് സൂക്ഷിക്കണം. ഇനി ദാമ്പത്യം. ഏഴാം ഭാവാധിപൻ 8-ലാണ് സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് അഷ്ടമ ശനിയുടെ കാലമാണ്. ജൂൺ 30-ന് ശേഷം വക്രാവസ്ഥയിലാകുന്ന ശനി ദോഷങ്ങൾ കുറച്ച് പാപത്വം കുറഞ്ഞിരിക്കുകയാണ്. കൂടാതെ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വീക്ഷിക്കുന്നു. ഈ വീക്ഷണം എല്ലാ ദോഷങ്ങളെയും അകറ്റുന്നു. ഈ മാസം ദമ്പതികൾ വഴക്കിടാതിരിക്കാൻ ശ്രമിക്കണം. ഇനി സാമ്പത്തിക ഇവരുടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കർക്കിടകത്തിലേക്ക് സഞ്ചരിക്കുന്നു. സാമ്പത്തിക മെച്ചമുള്ള ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. രണ്ടിലെ ബുധൻ സമ്പത്തും സന്തോഷവും നല്ല കൂട്ടുകാരെയും തരുന്നു. എന്നാൽ ശുക്രൻ ആരോഗ്യവും ലോക ബഹുമാനവും വിവിധ സുഖങ്ങളും നൽകുന്നു. ഭാര്യാസുഖം കിട്ടും. വ്യവസായത്തിൽ ലാഭമുണ്ടാകും. പുതിയ ചിന്തകൾ മനസ്സിൽ വരും. എഴുത്തുകുത്തുകൾ മെച്ചപ്പെടുന്ന സമയമാണ്. എഴുത്തുകാർക്ക് നല്ല സമയമാണ്. കേതുവിൻ്റെ മൂന്നിലെ സ്ഥിതി കൊണ്ട് സുഹൃത്തുക്കളുടെ ചതിയിൽപ്പെടാതെ സൂക്ഷിക്കണം. ശനി സർപ്പനി ഗ്രഹങ്ങളുടെ സ്ഥിതി ചില കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ചെയ്യുമെങ്കിലും 11-ലെ കുജ ഗുരുയോഗവും ഗുരുവിൻ്റെ 7-ലേക്കുള്ള വീക്ഷണവും എല്ലാ ദോഷങ്ങളെയും അകറ്റുന്നു. എല്ലാം കൊണ്ടും ജൂലൈ മാസം കർക്കടകൻ രാശിക്കാർക്ക് വളരെ നല്ല അനുഭവങ്ങളാണ് തരുന്നത്. ദോഷപരിഹാരങ്ങൾക്കായി ദേവീക്ഷേത്ര ദർശനം നടത്തുക. ശനിയാഴ്ച തോറും അയ്യപ്പന് നീരാഞ്ജനവും നടത്തുക. പ്രാർത്ഥനയോടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.
ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.